ഷാഫി പറമലിൻ്റെ നേരെ കാണിച്ചത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഷാഫിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്നുള്ള ഒരു പാർലമെൻറ്റ് അംഗമാണ് ആ പാർലമെൻറ്റ് അംഗമെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ വകവരുത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് മാർസിസ്റ്റ് പാർട്ടി നടത്തിയത് അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവിടെ ഒരു കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹത്തെ തെരഞ്ഞു പിടിച്ചുകൊണ്ടാണ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ ലാത്തി ചാർജ് നടത്തി ഇന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് മൂക്കിൻ്റെ പാലം തകർന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുകയാണ് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് ഇനിയും വരാൻ പോകുന്ന അഞ്ചോ ആറോ മാസക്കാലം മാത്രമാണ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തുടരാൻ പോകുന്നത് ആ സർക്കാർ കാണി സർക്കാരിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഇത്തരത്തിലുള്ള നെറികട്ട പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല ഇവരെല്ലാവരും തന്നെ ഇതിന് മറുപടി പറയേണ്ട അവസരം വരുന്ന ആറ് മാസക്കാലം കഴിയുമ്പോൾ ഇവിടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും പ്രത്യേകിച്ച് ഞങ്ങൾ അവരുടെയൊക്കെ പേരുകളൊക്കെ എടുത്തു വച്ചിട്ടുണ്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ അവസരം വരുമ്പോൾ ഇവരൊക്കെ ഞങ്ങളെയൊക്കെ സമീപിക്കും അത് സമീപിക്കുമെന്ന് പറഞ്ഞാൽ അന്നേരം ആവശ്യം വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ തയ്യാറെടുപ്പോടു കൂടി വരും ഒരു കാര്യം ഞാൻ പറയുന്നു നിശ്ചയമായും ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഈ നെറികട്ട പ്രവർത്തനങ്ങൾ കേരളത്തിൽ അവസാനിപ്പിക്കുവാൻ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകണം യൂത്ത് കോൺഗ്രസ്സുകാരെ മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെയും തകർക്കുവാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ നടത്താൻ പോകുന്ന ശബരിമല ബന്ധപ്പെട്ടുകൊണ്ട് നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളെയൊക്കെ തകർക്കുവാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒരു കാരണവശാലും ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു നീതി അവർക്ക് വീണ്ടും അവർക്ക് ലഭ്യമാകില്ല എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്തായാലും ഷാഫി പറമ്പിലിനോട് കാണിച്ചിട്ടുള്ള നെറികെട്ട പ്രവർത്തനങ്ങൾക്ക് മറുപടി പറയേണ്ടതായിട്ട് വരും അദ്ദേഹം പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ വകവരുത്തതിന് വേണ്ടി ശ്രമം നടത്തിയതിനെതിരെ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് തന്നെ പ്രിവിലേജ് നോട്ടീസ് തന്നെ നൽകിയിട്ടുണ്ട് ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ശ്രദ്ധയോടുകൂടി നോക്കുന്ന കാര്യമാണ് മാത്രമല്ല ഒരു കാര്യം ഞാൻ പറയാം ഇന്ന് ഇവിടെ മാർസിസ്റ്റ് പാർട്ടിയും അതേപോലെ തന്നെ ബി ജെ പിയും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് ബഹുമാനായ മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഇവിടെ പത്രങ്ങളിൽ വാർത്തകൾ വന്നപ്പോൾ ആ വാർത്തകൾ വന്നതിൻ്റെ തൊട്ട് വരുന്നു എന്നറിഞ്ഞതിൻ്റെ തൊട്ട് തലേ ദിവസം നേരെ ഡൽഹിയിലേക്ക് പോയി ഡൽഹിയിൽ പോയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണുകയുണ്ടായി പ്രധാനമന്ത്രിയെ കാണുക മാത്രമല്ല അതേപോലെ തന്നെ അമിത്ഷാ എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയെയും അദ്ദേഹം പോയി കണ്ടു ഇതിൻ്റെ പിന്നിൽ ചില രഹസ്യ അജണ്ടകൾ ഉണ്ട് എന്ന് നമ്മൾ എല്ലാവരും കാണണം ആ രഹസ്യ അജണ്ടകൾ എന്ന് പറയുന്നത് മകനെ രക്ഷപ്പെടുത്തണം മകളെ രക്ഷപ്പെടുത്തണം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ബഹുമാനായ മുഖ്യമന്ത്രി ഡൽഹിക്ക് പോയത് അപ്പോൾ ഡൽഹിക്ക് പോയി എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ ഭരണം അവിടെ നടക്കുന്നു എങ്കിലും ആ ബി ജെ പി ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനായ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അവിടെ നടത്തുന്ന കൂട്ടുകച്ചവടത്തിൻ്റെ ഭാഗമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ കാണിക്കും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ ഇനിയും കടന്നുവരും ഇത്തരം കാര്യങ്ങൾ ഓരോ ദിവസവും നടക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ കണ്ടില്ല എന്ന് അടിച്ചുകൊണ്ട് പോകും എന്ന് ഇവിടെ ആരും കരുതേണ്ട എന്ന് മാത്രമാണ് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് എന്തായാലും ശക്തമായ നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും ശ്രീ ഷാഫി പറമിലിനെ പിന്നെ അപകടപ്പെടുത്തുവാൻ വേണ്ടി അപകടപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഷാഫി പറമിലിനെ വകവരുത്തുവാൻ വേണ്ടി ശ്രമം നടത്തിയ ഈ പാർട്ടിക്കെതിരെ ശക്തമായ നടപടികളുമായി മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല